Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും ഈദ് കളക്ഷനാണ്. ഇന്നലെ മുതൽ നമ്മുടെ ഈദ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം മുന്നേ തന്നെ നമ്മൾ ഈദിന്റെ കളക്ഷനൊക്കെ കൊണ്ടുവന്നേക്കാണ്. കാരണം നമ്മൾ 15 to 20 working days ആണ് നമ്മുടെ ആ ഒരു ഷിപ്പിംഗ് ടൈം പറയണേ. അപ്പോൾ നിങ്ങൾക്കൊരു ഡിലേ ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും മുന്നേ തന്നെ സ്റ്റാർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാണ് നമ്മുടെ ഇന്നത്തെ വന്നിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് ഷോൾ വന്നിട്ട് ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. ഓഫ് വൈറ്റ് നല്ല രസമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ റീല് കാണണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ടും ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. ഞാൻ ഷോള് നോക്കി, നല്ല അടിപൊളി വർക്കാണ്. ഇത് നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ പേളിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ സീക്വൻസിന്റെ ഒരു ലൈൻ, ബീഡ്സിന്റെ ഒരു ലൈൻ, വീണ്ടും പേളിന്റെ ലൈൻ, ഇതേപോലെ വരുന്ന ഹെവി വർക്കാണ് കേട്ടോ. ഇത് ഷോളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊട്ടും മെറ്റീരിയൽ കുറച്ചിട്ടില്ല. ഇത്രയും വർക്ക് വരുന്നത് 2.5 മീറ്റർ തന്നെ നമ്മളിതിൽ എന്താ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഷോളിലും നല്ല ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ടോപ്പിൽ വീനൊക്കെ കൊടുത്തിട്ട് ഇതേപോലെ പേള് വെച്ചിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ സെറ്റാണ്. നമുക്ക് ഷോള്, ടോപ്പ്, ബോട്ടം കൂടെ വരുന്ന ഫുൾ സെറ്റാണ്. എനിക്ക് ഇതുപോലെ ഇങ്ങനെ നമ്മൾ റീലിലൊക്കെ കാണുന്ന പോലെ ഇതേ സ്റ്റൈലിൽ ഇടുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നല്ല ഹെവി ആയിട്ട് നമുക്ക് എനിക്ക് ഈ ഷോൾ ഇങ്ങനെ ഇടാനാണ് കേട്ടോ തോന്നണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാധാരണ ഇങ്ങനെ ഫുൾ ഒറ്റ ലൈൻ പോലെ ഇടാറ്. പക്ഷേ ഈ ഒരു ഷോൾ ഇങ്ങനെ ഇടണയാണ് ഇതിന്റെ ഭംഗി. നോക്കി എന്ത് ഭംഗിയുള്ള മോഡലാന്ന് നോക്കിയേ, കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ നല്ല വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ്, അതായത് ഓഫ് വൈറ്റ് ആണ് ഫസ്റ്റ്. ഇതിനൊരു സ്പെഷ്യൽ ആ ഒരു ഷെയ്ഡ് തന്നെയാണ് ഓഫ് വൈറ്റ്. എല്ലാവരും ചോദിക്കാറുണ്ട്, അനാർക്കലി ആയിട്ടും അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാകിസ്ഥാനി ആ ഒരു ടൈപ്പാണ്. നമ്മളെപ്പോഴും പാകിസ്ഥാനി ഈ ഒരു മോഡൽ ഇങ്ങനെ ഹെവി ഷോള്, ശരിക്കും ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 3000 4000 ഒക്കെയാണ് ഷോളിന് മാത്രം വരുന്നത്. നമ്മൾ അതിന്റെ അത്രയും വർക്കില്ല, കുറച്ച് കുറച്ചിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി. എന്നാലും ഈ ഷോളിൽ ഇത്രയും വർക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല റേറ്റ് വരും. അപ്പം അതുപോലെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ നല്ല കുറവിലാണ്, നല്ല ഭംഗിയുള്ള ബട്ടൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേളിൽ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ആകെ 1750 രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. നമുക്ക് ഈ ഒരു മോഡൽ നമ്മൾ എയർലൈനിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എയർലൈനിൽ കൊണ്ടുവന്നപ്പോൾ അതിന്റെ 1699 ആയിരുന്നു. പക്ഷെ അത് എ ലൈൻ അല്ലേ, ബോട്ടം വരുന്നില്ലല്ലോ. ഇത് ബോട്ടം വരുന്നുണ്ട്, ടോപ്പ്, ഷോള്. പിന്നെ ബോട്ടത്തിൽ നമ്മൾ ലൈനിങ് വെച്ചിട്ടുണ്ട്, ടോപ്പിൽ ലൈനിങ് വെച്ചിട്ട് സ്ലീവിന് ലൈനിങ് വെച്ചിട്ടില്ല. സ്ലീവിന് ലൈനിങ് ഇല്ലാതെ വരുമ്പോഴാണ് കേട്ടോ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്. ഭംഗി സ്ലീവിൽ ലൈനിങ് വരുന്നില്ലെങ്കിൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്, ഓഫ് വൈറ്റ് ആണ്. നമുക്ക് സെക്കൻഡ് വന്നിട്ടുള്ളത് എന്തായാലും നമുക്ക് ബ്ലാക്കിൽ വേണമല്ലോ. അപ്പോൾ ഇതാ ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. ബ്ലാക്കിൽ വരുമ്പോഴും ഇതേപോലെ നമ്മൾ പേള് കൊടുത്തിട്ട് ഈ ഒരു ഡിസൈൻ ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് ഷോള് നോക്കി, ബ്ലാക്കിൽ വരുമ്പോഴും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. വൈറ്റിൽ ഇത്രയും എടുത്ത് കാണിക്കണില്ലേലും വൈറ്റ് ഇടുമ്പോൾ ഭയങ്കര ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇതാ ബ്ലാക്കിലും ഷോള് ഞാൻ പറഞ്ഞില്ലേ, ഒട്ടും നമുക്കിത് ഷോള് കുറവല്ല, നല്ല രീതിയിൽ തന്നെ മെറ്റീരിയൽ നോക്കി ജസ്റ്റ് വൺ ലെയർ പോലെ ഇട്ട് കഴിഞ്ഞാൽ ഷോളിൻ്റെ വലുപ്പം മനസ്സിലാവും. കണ്ടോ, ഇത്രയും നമുക്ക് ഷോളിന് വിട്ടും ഇതാ ഇത്രയും വിട്ടും. അതുപോലെ തന്നെ രണ്ടര നമ്മൾ ഫുള്ളായിട്ട് ഇതിന് രണ്ടര ലെങ്ത്തും കൊടുക്കുന്നുണ്ട്. നോക്കി എന്ത് ഭംഗിയാ നോക്കി, കണ്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബോട്ടം പിന്നെ നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ നല്ല മെഷർമെൻ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ബോട്ടം ഒന്നും നിങ്ങൾക്ക് ടൈറ്റ് ആവാം അങ്ങനെ ഒന്നുമില്ല. സീറ്റിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. നോർമൽ മെറൂൺ ആണ്, റെഡിഷ് ഒന്നുമല്ല, സാധാ മെറൂൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചുടി സ്ലീവ് ആണ് വരുന്നത്. ഭയങ്കര ലെങ്ത് അല്ല, ഫുൾ സ്ലീവിൻ്റെ ആ ഒരു തൊട്ട് വലിയ ഇതിലാണ് ഇതാ ഈ ഒരു ലെങ്ത് വരുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലും ഈ സെയിം പോലെ നമ്മൾ ഈ ഒരു പേൾ വെച്ചിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ആ മെറൂണിലെ ഷോള് നോക്കി നല്ല ഭംഗിയിൽ വരുന്നില്ലേ? എല്ലാത്തിലും നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം അത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ടല്ല ഈ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ചാർട്ട് രണ്ട് ലൈറ്റും രണ്ട് ഡാർക്കും ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ലൈറ്റിന് നമുക്കൊരു പേസ്റ്റൽ റോസിൻ്റെ പേസ്റ്റലാണ് കേട്ടോ വരുന്നത്. സ്ക്രീനിൽ കാണുന്ന ഒരു കളർ തന്നെയാണ്, നല്ല പേസ്റ്റൽ ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പേൾ വർക്ക് വരുമ്പോൾ പേസ്റ്റലും കൂടെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ടോപ്പ് വരുന്നുണ്ട്. ഷോളും നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. ഞാൻ ഷോളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ പേസ്റ്റൽ കളറിൻ്റെ ഷോള് വന്നിട്ടുള്ളത്.
2.5 മീറ്റർ തന്നെ നമ്മൾ ഷോളിന് കൊടുത്തിട്ടുണ്ട്. വിട്ത്ത് കണ്ടോ, ഇത്രയും വിട്ത്തിൽ നമ്മൾ ഷോളിന് വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. വർക്ക് ഹെവി ആണെന്ന് വിചാരിച്ചിട്ട് മെറ്റീരിയലിൽ കുറവ് വരുന്നില്ല. അത്യാവശ്യം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇതിന് അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെ ആവശ്യമുണ്ട്. ഓഫ് വൈറ്റ് ഒക്കെ നല്ല പ്യുവർ ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. അതായത് നമുക്ക് ആ ഒരു ഹൈ ഇതിൽ വരുന്ന ആ ക്വാളിറ്റിയിൽ വരുന്നതല്ല, നമ്മൾ ജോർജറ്റിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്, നല്ല ഫ്ലോയിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഹെവി വർക്കാണ്. 1750 രൂപയാണ് ഈ ഒരു ഫുൾ സെറ്റിന് വരുന്നുള്ളൂ. നമ്മുടെ ഈദ് കളക്ഷനാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വെബ്സൈറ്റ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ആ വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ഞാൻ ഇടാറുണ്ട്. പക്ഷെ അത് ഇടുമ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് സ്ട്രൈക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതിൽ നമ്മൾ ഗൂഗിൾ പേയുടെ കുറിച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടാവും, അറിയില്ല. ഞാൻ വീണ്ടും ഒരു വീഡിയോയും കൂടെ ഇനി ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.